നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കെയ്ൻസ് ടെക്നോളജിനെ കുറിച്ചാണ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് അനാലിസിസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം, Kaynes Technology എന്ന് പറഞ്ഞ സ്റ്റോക്ക് വലിയൊരു കറക്ഷൻ സംഭവിച്ചിരിക്കുന്നു. ഒരു 50% കറക്ഷനിലാണ് ഇപ്പം നിൽക്കുന്നത്, ഒരു ഡിപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു കമ്പനിയുടെ Business Model എന്താണ്, ഏതൊക്കെ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഉണ്ടായ കറക്ഷൻ്റെ റീസൺസ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ഓവറോൾ ഐഡിയ എടുക്കാൻ സാധിക്കും, നമുക്ക് ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ, നല്ല കമ്പനിയാണോ മോശം കമ്പനിയാണോ എന്നുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക, മുഴുവനായിട്ടുള്ള ഇൻഫർമേഷൻ ലഭിക്കുന്നതിന് വേണ്ടി. അപ്പോൾ നമുക്കിവിടെ Kaynes Technology നമുക്കറിയാം, ഈ ഒരു കമ്പനി കംപ്ലീറ്റ് ആയിട്ട് ലീഡിങ് ഇലക്ട്രോണിക് മാനുഫാക്ചറർ ആണ്, ഇന്റഗ്രേറ്റഡ് ഇലക്ട്രോണിക് മാനുഫാക്ചർ കമ്പനിയാണ്. 1988-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതിന്റെ ഹെഡ് ക്വാർട്ടർ മൈസൂർ ആണ്, ഇന്ത്യ. ഇപ്പം ഇവർ key player of India semiconductor മിഷനിലേക്ക് കടന്നു വരുന്ന കമ്പനി കൂടിയാണ് Kaynes Technology. അപ്പം നമ്മൾ മുമ്പോട്ട് പോകുമ്പം ഇതിന്റെ കോർപ്പറേറ്റ് Business Model എന്ന് പറയുന്ന സമയത്ത് Kaynes operate and electronics manufacture service EMS provider ആയിട്ടാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവരുടെ Business Model മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ടേൺകി സൊല്യൂഷൻ, അതുപോലെ തന്നെ PCBA, original design manufacturing. അപ്പം ഇങ്ങനെ മൂന്ന് സെഗ്മെന്റ് ആയിട്ടാണ് ഇത് തരംതിരിച്ച് വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ലാർജസ്റ്റ് റവന്യൂ കോൺട്രിബ്യൂട്ടർ എന്ന് പറയുന്നത് ഈ ഒരു ബ്രെയിൻ ഓഫ് ഇലക്ട്രോണിക്സ്, അതായത് PCB various ഡിവൈസിന്റെ ക്രിയേറ്റ് ചെയ്യുന്നതോടെയാണ്. അതുപോലെ തന്നെ കീ സെക്ടർ, ഏതൊക്കെ സെക്ടറിലാണ് ഇവർ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓട്ടോമോട്ടീവ്, ഇലക്ട്രിക് വെഹിക്കിൾ കമ്പോണൻസ് ഉണ്ട്, ക്ലസ്റ്റർ PCBs ഉണ്ട്, ഹെഡ് ലാംപ്സ് ഉണ്ട്, ടെയിൽ ലാംപ്സ് ഉണ്ട്, ആൻഡ് ബാറ്ററി കൺട്രോൾ യൂണിറ്റ്സ്. അതായത് വണ്ടികളുടെ ഇത്രയും സെഗ്മെന്റുകളിൽ ഈ ഒരു കമ്പനി വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇൻഡസ്ട്രിയൽ സെക്ടറിൽ നോക്കുവാണെങ്കിൽ smart meters, street lighting and industrial automation, ഇങ്ങനെയുള്ള ഭാഗത്തും ഇവർ ഈ ഒരു കമ്പനി വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ റെയിൽവേയിൽ വരുവാണെങ്കിൽ സിഗ്നലിംഗ് സിസ്റ്റം, സേഫ്റ്റി ഇലക്ട്രോണിക്സ്, അങ്ങനെയുള്ള കമ്പോണൻസും ഇവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എയറോസ്പേസ് ആൻഡ് ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ mission critical electronics, sonar system and satellite communication, ഇങ്ങനെ ഒരു ഫീൽഡിലും ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇവർ ഇതുവരെ ഇലക്ട്രോണിക്സ് സെഗ്മെന്റിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്യൂച്ചറിലേക്ക് സെമി കണ്ടക്ടർ മിഷനിലേക്ക് ഇവർ കടന്നു വരുന്നു. അപ്പോൾ മോസ്റ്റ് സിഗ്നിഫിക്കന്റ് റീസെന്റ് ന്യൂസ് കെയ്ൻസിന്റെ entry into semiconductor space, moving value chain of assembling electronic to packing chips, electronics to packing ചിപ്സിലേക്ക് വരുവാണ്. New facility Kaynes OSAT semiconductor assembly facility Sanand Gujarat എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയിൽ പുതിയൊരു കമ്പനി അവർ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു പുതിയ ഒരു അത് മാനുഫാക്ചറിങ് സെഗ്മെന്റ് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പൊ അതിനുവേണ്ടി അപ്രോക്സിമേറ്റ് എത്ര എമൗണ്ട് ആണ് വന്നിരിക്കുന്നത്? 3300 കോടി രൂപയാണ് അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് Package and test semiconductor chips and critical step the chip supply chain. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തുടക്കമാണ്, സെമി കണ്ടക്ടർ മാനുഫാക്ചറിങ്ങിന്റെ ഒരു തുടക്കമാണ് ഇവര് ഗുജറാത്തിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ subsidiary project approved under the Indian government semiconductor PLI product linked incentive scheme എന്ന് പറഞ്ഞതിൻ്റെ അകത്ത് ആണ് ഇവർ സബ്സിഡീസ് ഒക്കെ എടുത്തിരിക്കുന്നത്. 70% of nearly 70% of project cost our subsidy ആയിട്ടും ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്നു. അപ്പം വളരെ സ്ട്രോങ് ആയിട്ടുള്ള മുമ്പോട്ട് സെമി കണ്ടക്ടർ ഫീൽഡിൽ വർക്ക് ചെയ്യാനുള്ള പ്രൊജക്റ്റും കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു കമ്പനിയാണ് Kaynes Technology. അതുപോലെ തന്നെ നമ്മൾ ഇത് ഗ്ലോബലി നമ്മൾ നോക്കുന്ന സമയത്ത് China+1 strategy. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് global companies are moving manufacturing out from China. അപ്പം ചൈനയിൽ നിന്ന് മാറി ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നു. അപ്പം കെയ്ൻസിന് ഡയറക്റ്റ് ഇതിന്റെ ബെനഫിഷ്യറി ആയി മാറും. അതുപോലെ തന്നെ നമുക്ക് കെയ്ൻസിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്? High mix high value manufacturing. അപ്പൊ അവിടെ നമുക്ക് ബെറ്റർ മാർജിൻസ് കിട്ടും. അതുപോലെ തന്നെ ഓർഡർ ബുക്ക് നെക്സ്റ്റ് 18 to 24 മാസത്തെ നോക്കുന്ന സമയത്ത് നല്ല വിസിബിലിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്, ഒരു കൺസിസ്റ്റന്റ് ആയിട്ട്. ഓക്കെ, ഇതുവരെ നമ്മൾ കമ്പനി എന്താണെന്നും കമ്പനിയുടെ ബിസിനസ് മോഡലും കമ്പനി ഫ്യൂച്ചറിലേക്ക് എന്താണ് ചെയ്യാൻ പോകുന്നതും എന്നുള്ള ഒരു ഓവറോൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മൾ സ്റ്റോക്ക് പ്രൈസിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ 1 ഇയർ നോക്കുവാണെങ്കിൽ ഓൾ ടൈം ഹൈ എത്രയായിരുന്നു ഇവിടെ കിടന്നിരുന്നത്? ഇതിന്റെ ഓൾ ടൈം ഹൈ കിടന്നിരിക്കുന്നത് 7705 എന്ന് പറഞ്ഞ പ്രൈസിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് താഴോട്ട് വരികയാണ് ചെയ്തത്. അത് ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടു കൂടിയാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി. അപ്പം 3 മാസം കൊണ്ട് ഇത്ര മാത്രം, അതായത് 7700-ൽ നിന്ന് 3500-ലേക്ക് വന്നു. അപ്രോക്സിമേറ്റ് 50% കറക്ഷനിലേക്ക് വന്നിരിക്കുന്നു കമ്പനി. അപ്പൊ നമുക്ക് ഇത് നല്ലൊരു അവസരമാണോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് കമ്പനി വീണുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. 5 ഇയറിൽ എന്താണ് കാണുന്നത്? നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു നവംബർ 2021, 2022 നവംബർ 21-നാണ് ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഈ ഒരു കമ്പനി ലിസ്റ്റ് ചെയ്ത് ഇതിൻ്റെ അകത്ത് ട്രേഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അപ്പം ഈ ഒരു സമയത്ത് തൊട്ട് കമ്പനി കണ്ടിന്യൂസ് ആയിട്ട് ഇൻവെസ്റ്റേഴ്സിന് പ്രോഫിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഒരു ഡിപ്പ് ഇതിനു മുമ്പും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അത് റിക്കവറി തന്നിട്ടുണ്ട്. വീണ്ടും ഒരു വലിയൊരു ഡിപ്പിലേക്കാണ് കമ്പനി പോയിരിക്കുന്നത്. അപ്പം ഒരിക്കലും ഇതിനു മുമ്പ് ഇൻവെസ്റ്റ് ചെയ്തവർക്ക് നല്ല പ്രോഫിറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളൂ ഈ കമ്പനി. അതിനുശേഷം ലാസ്റ്റ് സിറ്റുവേഷനിൽ എൻട്രി എടുത്തവർക്ക് ഒരുപക്ഷെ അവർ നെഗറ്റീവിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം ഇതിന്റെ റീസൺസ് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ തന്നെ നോക്കും. ഈ ഒരു വലിയ ഒരു ഡിപ്പിനുള്ള, ഈ വലിയൊരു കറക്ഷനുള്ള റീസൺസ് നമ്മൾ മുമ്പോട്ട് നോക്കും. അതിനു മുമ്പ് ഈ ഒരു കമ്പനി എന്തുമാത്രം സ്ട്രോങ് ആണെന്ന് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്.
Industrial, electrical components, electronics and ഇപ്പൊ സെമി കണ്ടക്ടർ സെക്ടറിലേക്കും കൂടെ വരുന്നു. അപ്പോൾ അതാണ് അവരുടെ സെക്ടർ. അതുപോലെ തന്നെ സ്മോൾ ക്യാപ് കമ്പനിയാണ്. 23,400 കോടി രൂപയാണ് ഇതിന്റെ മാർക്കറ്റ് ക്യാപിൽ വരുന്നത്. സ്റ്റോക്ക് ടോട്ടൽ ഇന്ത്യൻ കമ്പനികളെ, ഇക്വിറ്റി കമ്പനികളെ നോക്കുമ്പോൾ 309-ാമത്തെ റാങ്കിലാണ് വരുന്നത്. ഹൈ റിസ്ക് ആണ്. സ്റ്റോക്ക് 4.43x വോളറ്റൈലാണ് നിഫ്റ്റീനെ വെച്ച് നോക്കുമ്പോൾ. അതായത് നിഫ്റ്റി 1% മൂവ് ചെയ്യുന്ന സമയത്ത് ചിലപ്പെങ്കിൽ വേണമെങ്കിൽ 4% അല്ലെ 5% വരെ മൂവ് ചെയ്യാനുള്ള, മുകളിലേക്കോ താഴോട്ടോ മൂവ് ചെയ്യാനുള്ള വോളറ്റിലിറ്റി ഉണ്ട്. അപ്പൊ നല്ല രീതിയിൽ റിസ്ക് ഉണ്ട്, സ്മോൾ ക്യാപ്പ് ആണ്, പക്ഷെ അതുപോലെ തന്നെ റിട്ടേണും കിട്ടാൻ പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു കമ്പനിയാണ് ഇത്. അപ്പൊ ഇതിന്റെ പി റേഷ്യോ നോക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ എപ്പോഴും അതിന്റെ വാലുവേഷൻ നോക്കാറുണ്ട്. അപ്പൊ സെക്ടർ പി എത്രയാണ്? 38.49 കിടക്കുന്നത്. പക്ഷേ ഫിനാൻഷ്യൽ പി റേഷ്യോ ഇത്രയും പ്രൈസ് താഴോട്ട് വന്നിട്ടും 79.75 ഇപ്പം നിൽക്കുന്നത്. അപ്പൊ ഇച്ചിരി പി റേഷ്യോ ഇപ്പോഴും കൂടുതലാണ് എന്ന് തന്നെയാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. അപ്പം ആദ്യമേ നല്ല രീതിയിൽ കൂടുതലായിരുന്നു. കാരണം എന്താണ്? അത്രയും മാത്രം ഗ്രോത്ത് എക്സ്പെക്ടേഷൻ ഉള്ള കമ്പനിയാണ്. അതുകൊണ്ടാണ് ഇത്രയും താഴെ വന്നിട്ടും പി റേഷ്യോ ഒരു കുറഞ്ഞു എങ്കിലും ഈ ഒരു ലെവലിൽ നിൽക്കുന്നത്. അപ്പൊ ഇനിയും താഴോട്ട് വരുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് ഈ ഒരു കമ്പനിയെ കൺസിഡർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പൊ സെക്ടർ പി നോക്കുമ്പോൾ സെക്ടർ പി ബി ഇച്ചിരി കൂടുതലാണ്. ഡിവിഡൻഡ് ഈൽഡ് നോക്കുമ്പോൾ ഈ ഒരു കമ്പനി ഡിവിഡൻഡ് ഈൽഡ് തരുന്നില്ല സെക്ടറിനെ വെച്ച് നോക്കുന്ന സമയത്ത്. ഇനി ഈ ടിക്കർ ടൈപ്പ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിന്റെ അനലിസ്റ്റ് പറയുന്ന റെക്കമെൻഡേഷൻ, അവർ പറയുന്ന ഫോർകാസ്റ്റ്, റെക്കമെൻഡേഷൻ അല്ല, ഒരു ഫോർകാസ്റ്റ് അവർ തരുന്നുണ്ട്. പ്രൈസ് എത്രമാത്രം മൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വർഷത്തിനുള്ളിൽ നല്ല രീതിയിലൊരു മൂവ്മെന്റ്, ഒരു മിനിമം ഒരു 60% മാക്സിമം ഒരു 100% അല്ലെങ്കിൽ ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു 7% ഇത്രയെങ്കിലും പ്രൈസ് ഇവിടെ നിന്ന് മൂവ് ചെയ്യാനാണ് ചാൻസ് എന്നാണ് അവരുടെ പ്രൈസ് ഫോർകാസ്റ്റ് കാണിക്കുന്നത്. ഇനി റവന്യൂ ഗ്രോത്ത് കാണിക്കുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് റവന്യൂ ഓരോ വർഷവും കൃത്യമായിട്ട് കൂടിക്കൂടി പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്ത വർഷവും കൂടും, പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിൽ കൂടി അത്രയും കൂടത്തില്ല എന്നാണ് നമുക്കിവിടെ ഒരു റവന്യൂ കാണിക്കുന്നത് ഫോർകാസ്റ്റിൽ. എങ്കിലും തീർച്ചയായിട്ടും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റവന്യൂ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി ഏണിങ്സ് പെർ ഷെയർ, അതായത് പ്രോഫിറ്റബിലിറ്റി നമുക്കിവിടെ നോക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഓരോ വർഷവും പ്രോഫിറ്റബിലിറ്റി വളരെ വലിയ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. അടുത്ത വർഷം ചെയ്യുന്ന സമയത്തും പ്രോഫിറ്റബിലിറ്റി കൂടുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളുടെ ആവറേജിന് നോക്കുമ്പോൾ അത്രയും കൂടാൻ ചാൻസ് ഇല്ല എന്നാണ് ഇവർ പറഞ്ഞു തരുന്നത്. നമുക്കിനി ഇൻകം സ്റ്റേറ്റ്മെന്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് റവന്യൂ എന്താണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷത്തിൽ 2828 കോടി രൂപയായിരുന്നു. അതിനു മുമ്പുള്ള വർഷത്തിൽ 1860, അതിനു മുമ്പുള്ള വർഷത്തിൽ 1137. ഇവിടെ ഇയർ ഓൺ ഇയർ നല്ല രീതിയിലൊരു റവന്യൂ ഗ്രോത്ത് ഉണ്ട്. ഇപ്പം കഴിഞ്ഞ 12 മാസത്തെ trailing 12 month return revenue നോക്കുവാണെങ്കിൽ അതും നല്ല രീതിയിൽ കൂടുതൽ തന്നെയാണ് കാണിക്കുന്നത്. റവന്യൂ തീർച്ചയായിട്ടും സ്ട്രോങ് ആയിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നെറ്റ് പ്രോഫിറ്റ്, നെറ്റ് ഇൻകം നോക്കുന്ന സമയത്ത് നമുക്ക് ഓരോ വർഷവും 95-ൽ നിന്ന് 183-ലേക്ക് വന്നു, 2024 വന്നപ്പോഴത്തേനും അതുപോലെ തന്നെ 2025-ലേക്ക് വന്നപ്പോൾ 293-ലേക്ക് വന്നു. ഏകദേശം ഡബിളൊക്കെ ആകാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഡബിൾ ആയത് കാണാൻ സാധിക്കുന്നുണ്ട്, ഇവിടെ ഡബിൾ ആയിട്ടില്ല. പക്ഷേ ഈ വർഷത്തിൽ നിന്ന് ഈ കഴിഞ്ഞ 12 മാസത്തിലേക്ക് വരുമ്പോഴത്തേനും ഡബിൾ ആയിട്ടില്ല, എങ്കിലും നല്ല രീതിയിൽ ഗ്രോത്ത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നമ്മുടെ ഏണിങ്സ് പെർ ഷെയറിലും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കാണാൻ സാധിക്കുന്നു. കൃത്യമായിട്ട് ഏണിങ്സ് പെർ ഷെയറും കൂടിക്കൂടി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ സെയിം സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ള കമ്പനീസാണ് പോളിക്യാപ്പ്, ഹാവൽസ്, APR industries ഒക്കെ ഈ ഒരു ഇലക്ട്രിക് കമ്പോണൻസ് ക്രിയേറ്റ് ചെയ്യുന്ന കമ്പനീസാണ്. അപ്പൊ ഇനി നമ്മൾ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ആദ്യം തന്നെ നമുക്ക് പ്രൊമോട്ടർ ഹോൾഡിംഗ് എന്താണ് സംഭവിക്കുന്നത് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. പ്രൊമോട്ടർ ഹോൾഡിംഗ് കുറച്ച് ഈ ഒരു ഏരിയയിൽ വിറ്റ് കളഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറുകളിൽ ചെറിയ രീതിയിൽ പ്രൊമോട്ടർ ഹോൾഡിംഗ് കുറഞ്ഞു, ഇപ്പോൾ എങ്കിലും അത് കോൺസ്റ്റന്റ് ആണ്. അതിനു മുമ്പ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും പ്രൊമോട്ടർ ഹോൾഡിംഗ് 50% എബോ നല്ല രീതിയിൽ കൂടുതലാണ്. അവർക്ക് നല്ല രീതിയിൽ പ്രൊമോട്ടേഴ്സിന് വിശ്വാസമുണ്ട് ഈ ഒരു കമ്പനിയുടെ മുകളിൽ. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിന്റെ കയ്യിലുണ്ട്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെ കയ്യിലുണ്ട്, റീറ്റെയിലേഴ്സിന്റെ കയ്യിലുമുണ്ട്. എല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. എല്ലാവരുടെയും കയ്യിലും മിക്സ്ഡ് നമ്പേഴ്സ് ആണ്. ഇപ്പൊ ഇവിടെ റീറ്റെയിലേഴ്സ് കുറച്ച് കൂടുതൽ വാങ്ങി എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അത് ഒന്ന് തിരിഞ്ഞു വരുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് വരും. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ എൻട്രി ഇവിടെ വരുവാണെങ്കിൽ കുറച്ചും കൂടെ പോസിറ്റീവ് ആവും. ഇവര് ഈ ഇറങ്ങിപ്പോകാനുള്ള കാരണം എന്താണ്? ഓരോ ടെമ്പററി ന്യൂസസ് വന്നതുകൊണ്ടാണ്. കമ്പനി തീരെ മോശം എന്നല്ല, ഒരു ടെമ്പററി റീസൺസ് വന്നതുകൊണ്ടാണ് ഇവർ വിറ്റത്, അത് റീറ്റെയിലേഴ്സ് വാങ്ങിയത്. ഓക്കെ, അപ്പൊ അവർ നേരത്തെ തന്നെ ആ ഒരു റീസൺസ് മനസ്സിലാക്കി അവർ പുറത്ത് കിടന്നിരുന്നു. അപ്പൊ നമ്മൾ മ്യൂച്വൽ ഫണ്ട്, ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകൾ ഈ ഒരു കമ്പനി ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു HDFC balance advantage fund, Axis small cap, Motilal Oswal mid cap fund, HDFC large cap, Nippon India small cap ഫണ്ടുകളൊക്കെ ഈ ഒരു കമ്പനി ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ബാക്കി നമ്മൾ ഇതിന്റെ കുറച്ച് നമുക്ക് ഇവരുടെ ഒരു സ്കോർ ബോർഡ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് പെർഫോമൻസ് ലോ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ഒരു കഴിഞ്ഞ ഇയർ ഓൺ ഇയർ നോക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലൊരു നെഗറ്റീവ് റിട്ടേൺ നമുക്ക് കാണുന്നുണ്ട്. ബട്ട് ബാക്കി 5 ഇയർ റിട്ടേൺ ഇതുവരെ കാണിക്കാറായിട്ടില്ല. ബട്ട് അടുത്ത വർഷത്തേക്കുള്ള ഫോർകാസ്റ്റ് നല്ല രീതിയിൽ ഒരു നല്ലൊരു റിട്ടേൺ ഫോർകാസ്റ്റ് ആണ് കാണിക്കുന്നത്. അതിന് നല്ലൊരു പോയിന്റും ഇവർ കൊടുത്തിട്ടുണ്ട് പെർഫോമൻസിന്. ബട്ട് വാലുവേഷൻ നോക്കുന്ന സമയത്ത് എന്താണ് കാണുന്നത്? വാലുവേഷൻ ഇവിടെ കുറവാണ്, പി റേഷ്യോ കുറവാണ്. പി റേഷ്യോ ഇച്ചിരി കൂടുതലായിട്ട് തന്നെയാണ് ഇപ്പോഴും കാണിക്കുന്നത് ട്രെയിലിംഗ് 12 മന്ത്. കാരണം എന്താണ്? സെക്ടറിന്റെ പി അപ്രോക്സിമേറ്റ് 38-40-നുള്ളിൽ തന്നെയാണ്. അപ്പൊ അതിൽ കൂടുതലാണ്, അതുകൊണ്ട് തന്നെ പോയിന്റ് കുറവാണ് കൊടുത്തിരിക്കുന്നത്. പ്രൈസ് ടു ബുക്ക് വാല്യൂ ഇവിടെ 8.23 ആണ്, അത് ഇച്ചിരി കൂടുതലാണ്. ബാക്കി 3-4 ആണ് പ്രൈസ് ടു ബുക്ക് വാല്യൂ. അപ്പൊ ഇവിടെ പ്രീ ബി റേഷ്യോ ഇച്ചിരി കൂടുതലാണ്. ബാക്കി ഇവിടെ ക്യാഷ് ഫ്ലോയുടെ ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് ഗ്രോത്തിലേക്ക് വരുന്ന സമയത്ത് എന്താണ്? ഫിനാൻഷ്യൽ ഗ്രോത്ത് ഓവറോൾ ആവറേജ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആവറേജ് നമുക്ക് നല്ലൊരു റവന്യൂ നല്ലൊരു പോയിന്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ക്യാഷ് ഫ്ലോയുടെ ഇവിടെ കൊടുത്തിട്ടില്ല, not available കൊടുത്തിട്ടില്ല. ഏണിങ്സ് പെർ ഷെയർ നല്ല രീതിയിൽ ഒരു ഗ്രോത്ത്, അത് നല്ലൊരു റാങ്ക് കിട്ടിയിട്ടുണ്ട്. ആവറേജ് ഗ്രോത്ത് മോശമല്ല. അതുപോലെ തന്നെ പ്രോഫിറ്റബിലിറ്റി നല്ലൊരു പ്രോഫിറ്റബിലിറ്റി നമുക്കിവിടെ കാണാൻ സാധിക്കും. റിട്ടേൺ ഓൺ ഇക്വിറ്റി 11% കൊടുത്തിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് മാർജിൻ 10.37 ഉണ്ട്. അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ കുറച്ച് മൈനസിലേക്ക് പോയിട്ടുണ്ട്, എങ്കിലും മോശമില്ല. എല്ലാ നമ്പേഴ്സും പ്രോഫിറ്റബിലിറ്റി നല്ലതാണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. എൻട്രി പോയിന്റ് നമുക്ക് current price is less than intrinsic value പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. Technicals good time consider, stock overbought സോണിലല്ല എന്ന് നമുക്ക് കാണിക്കുന്നുണ്ട്. ടെക്നിക്കലിയും ഫണ്ടമെന്റലിയും സ്ട്രോങ് ആണ് നമുക്ക് ബൈയിങ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റെഡ് ഫ്ലാഗും കാര്യങ്ങളൊന്നും അധികം ഇല്ല. ASM കാറ്റഗറിയിലോ GSM കാറ്റഗറിയിലോ അല്ലെങ്കിൽ പ്രൊമോട്ടർ പ്ലെഡ്ജോ കാര്യങ്ങളൊന്നും ഇവിടെ കാണിക്കുന്നില്ല. അല്ലെങ്കിൽ ഡിഫാൾട്ട് പ്രോബബിലിറ്റി ഒന്നും നെക്സ്റ്റ് മന്തിൽ കാണിക്കുന്നില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പോസിറ്റീവായിട്ട് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ടെമ്പററി കറക്ഷൻ എന്തുകൊണ്ടാണ് വന്നത് എന്നുള്ള റീസൺസും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാരാമീറ്ററാണ്. ഈ റീസൺ ഫാളിന്റെ റീസൺസ് നമുക്കൊന്ന് നോക്കാൻ സാധിക്കും. അപ്പം 2025 ജനുവരി 2026, അതായത് 2025 ലാസ്റ്റ് തൊട്ട് 2026 സ്റ്റാർട്ടിങ് വരെ നല്ല രീതിയിൽ താഴോട്ട് വന്നു. അതിന്റെ കാരണങ്ങൾ ഒരു സിംഗിൾ ഇവന്റ് അല്ല, കോമ്പിനേഷൻ ഓഫ് ക്രിട്ടിക്കൽ ഇവന്റ്സ് ആണ്. അപ്പൊ ക്രിട്ടിക്കൽ അനലിസ്റ്റ് റിപ്പോർട്ട്, അതുപോലെ തന്നെ valuation concern and supply pressure, ഈ മെയിൻ ആയിട്ടുള്ള കാരണംസ് ആണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൊട്ടക് റിപ്പോർട്ട്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റി ഒരു റിപ്പോർട്ട് പുറത്ത് വിട്ടിരുന്നു. ആ ഒരു റിപ്പോർട്ടിൻ്റെ അകത്ത് എന്താണ് അക്കൗണ്ടിങ് ഇൻകൺസിസ്റ്റൻസി അവർ കാണിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ cash flow versus profit mismatch അതിവിടെ കാണിക്കുന്നുണ്ട്. അവിടെ Kaynes reported high profit report ചെയ്യുന്നുണ്ട്, but operation cash flow negative and weak ആയിട്ടാണ് അവർ കാണിക്കുന്നത്. അതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ഒരു വറീനെസ് ഉണ്ടാക്കും എന്ന് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു റെഡ് ഫ്ലാഗ് കൊടുത്തിരുന്നു ഈ ഒരു കമ്പനിക്ക്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ എക്വിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു റിപ്പോർട്ടിലുണ്ടായ അത് വളരെ നല്ല രീതിയിൽ ഈ ഒരു കമ്പനീനെ ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈ വർക്കിംഗ് ക്യാപിറ്റൽ, അതായത് എബൌട്ട് റൈസിങ് ഡെപ്റ്റർ ഡേയ്സ്, അത് ഫ്യൂച്ചറിലേക്ക് അവർ കൂടുതലായിട്ട് എക്സ്പെൻസ് കൂടും, അതുപോലെ തന്നെ മാർജിൻ കുറയാൻ ചാൻസ് ഉണ്ട് പ്രോഫിറ്റിൽ എന്ന് ഇവര് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, രണ്ടാമത്തെ ഒരു കാര്യമാണ് വാലുവേഷൻ ബേസ്ഡ് ഒരു കറക്ഷൻ. അതായത് ഇതിന്റെ പ്രൈസ് ടു ഏർണിംഗ് റേഷ്യോ വളരെ കൂടുതലായിരുന്നു, 100-ന് മുകളിലായിരുന്നു പ്രൈസ് ടു ഏർണിംഗ് റേഷ്യോ. അപ്പം എന്തെങ്കിലും ഇതുണ്ടോ, that expensive investor expect to perfect execution, അതായത് ഇൻവെസ്റ്ററിന് പെർഫെക്റ്റ് എക്സിക്യൂഷന് വേണ്ടി അതൊന്ന് കറക്റ്റ് ആയതിനു ശേഷം ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. അപ്പം എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം മതി, അപ്പം തന്നെ ഇതിന്റെ പ്രൈസ് താഴോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. Even a small miss in earnings or single negative report cause a disproportionately large drop in a price. അതായത് ചെറിയൊരു കാരണം മതി, പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ വളരെ കൂടുതലുള്ള കമ്പനികൾ പെട്ടെന്ന് അതിന്റെ പ്രൈസ് ആ ഒരു പി റേഷ്യോ കറക്റ്റ് ആകുന്നതിന് വേണ്ടി. അപ്പോൾ അതൊരു പക്ഷേ ഈ പുതിയ ഇൻവെസ്റ്റേഴ്സിന് വേണ്ടി ഒരു ലോങ് ടൈമിലേക്ക് നമ്മൾ ചിന്തിക്കും വിഷൻ ഉള്ളവർക്കാണെങ്കിൽ ആ ഒരു കറക്ഷൻ നമുക്ക് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനും സാധിക്കും. സെക്ടർ റൊട്ടേഷൻ, അതുപോലെ തന്നെ നമുക്കറിയാം ഡിഫൻസ് സെക്ടറിലും മാനുഫാക്ചറിങ് സെക്ടറിലുള്ള സ്റ്റോക്കുകളൊക്കെ നല്ല രീതിയിൽ മൂവ് ചെയ്തു. അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട് നേരത്തെ എൻട്രി ചെയ്തവര്. അപ്പം അവര് അവരുടെ സെക്ടർ റൊട്ടേഷന് വേണ്ടി, അതായത് അണ്ടർ വാല്യൂഡ് സെക്ടറിലേക്ക് അവര് എമൗണ്ടുകൾ വീണ്ടും അവിടെ നിന്നെടുത്ത് അണ്ടർ വാല്യൂഡ് സെക്ടറിലേക്ക് ഇടാനുള്ളത്, അതായത് ബാങ്കിങ് ആൻഡ് IT സെക്ടറിലേക്ക് ചേഞ്ച് ചെയ്യുന്നതും ഒരുപക്ഷെ ഒരു കാരണമായി മാറിയേക്കാം എന്ന് പറയുന്നുണ്ട്. End of lock in period, supply pressure കൂടി. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നവംബർ 2025 ആയപ്പോഴത്തേനും പ്രീ IPO investors അവരുടെ വിൽക്കാനുള്ള ലോക്ക് ഇൻ പീരീഡ് കഴിഞ്ഞിരുന്നു. അപ്പം അവർ നേരത്തെ എൻട്രി എടുത്തവരാണ്, അവർ ഏറ്റവും ചെറിയ പ്രൈസിൽ എൻട്രി എടുത്തവരാണ്. അപ്പം അവർ കുറെ അങ്ങ് വിറ്റു. അതുവഴി sudden influx of millions of share created excess supply, naturally price down as the market absorbed new liquidity. അപ്പം പെട്ടെന്ന് തന്നെ പ്രൈസ് കറക്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രോഡർ മാർക്കറ്റ് വീക്ക്നെസ്സും FII സെല്ലിങ്ങും ഇതിനൊരു കാരണമായിട്ടുണ്ട്. ഇനി ജനുവരി Indian mid cap and small cap companies വളരെ വലിയ കറക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. FIIs വിറ്റ് മാറിയിട്ടുണ്ട് ഒരുപാട് എമൗണ്ട്. അപ്പം ഇവര് നെറ്റ് സെല്ലർ ഇനി ഇന്ത്യൻ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. നെറ്റ് സെല്ലറായിട്ട് അവർ വർക്ക് പെർഫോം ചെയ്തിട്ടുണ്ട്. ഹൈ ബീറ്റ സ്റ്റോക്സ്, അതായത് കെയ്ൻസ് ടെക്നോളജിയുടെ ഒക്കെ high beta high volatility stock ആണ്. അപ്പൊ അവര് ആദ്യം തന്നെ ഇത് വിറ്റ് കളഞ്ഞു ഇങ്ങനെയുള്ള കമ്പനികൾ. കാരണം മാർക്കറ്റ് കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് വളരെ വലിയ രീതിയിൽ താഴോട്ട് വരും ആ കമ്പനീസ് എന്ന് അറിയാം. അതുകൊണ്ട് അവരത് വിറ്റ് കളഞ്ഞു. അതുപോലെ തന്നെ Q3 ഏണിങ്സിൽ ഒരു നെർവസ്നെസ് ഈ ഒരു കൊട്ടക് റിപ്പോർട്ടിൽ കാണാൻ സാധിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു ഓവറോൾ ഇങ്ങനെയാണ് ഈ ഒരു Kaynes Technology എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനിയുടെ ഇപ്പോഴത്തെ നിലവാരം. അപ്പൊ അതിൻ്റെ അകത്ത് ഫണ്ടമെന്റൽസ് കമ്പനിയുടെ ഒട്ടും മോശമല്ല, സ്ട്രോങ് തന്നെയാണ്. ഫ്യൂച്ചറിലേക്ക് സെമി കണ്ടക്ടർ സെക്ടറിൽ നല്ല രീതിയിൽ പെർഫോമൻസ് തരാൻ സാധ്യതകളുള്ള ഒരു കമ്പനിയാണ്, ഫ്യൂച്ചറിൽ ഗ്രോത്ത് ഉള്ള ഒരു കമ്പനിയാണ്. ഇപ്പോൾ ടെമ്പററി ഇങ്ങനെയുള്ള റീസൺസ്, അക്കൗണ്ടിങ് മിസ്മാച്ച്, അതുപോലെ തന്നെ IPO border ടോട്ടലായിട്ടുള്ള മാർക്കറ്റിന്റെ വീക്ക്നെസ്, അതുപോലെ തന്നെ പി റേഷ്യോ കൂടുതലായിരുന്നു കമ്പനിയുടെ, അതൊന്ന് കറക്റ്റ് ആകാൻ നോക്കി. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ടെമ്പററി ന്യൂസസ് വഴിയാണ് പ്രൈസ് താഴോട്ട് വന്നത്. അപ്പം പെട്ടെന്ന് സെല്ലിങ് കണ്ടപ്പോഴത്തേനും ഒരുപാട് ആൾക്കാർ അതിന്റെ ഒരു പേടി, മാർക്കറ്റിന്റെ ഒരു ഫിയർനെസ് വഴി ഒരുപാട് ആൾക്കാർ സെല്ല് ചെയ്തും പ്രൈസ് താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഡിപ്പ് ബൈ ഓൺ ഡിപ്സിൽ നമുക്ക് ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ആഡ് ചെയ്യുന്നത് ഫ്യൂച്ചറിൽ നമുക്ക് ഗ്രോത്ത് കിട്ടിയേക്കാം. അപ്പം ഈ ഒരു ജസ്റ്റ് ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഒരിക്കലും റെക്കമെൻഡേഷൻ അല്ല, സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റും അല്ല. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചോ ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ഹെഡ്ജിങ്ങിനെ കുറിച്ചൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാട്സപ്പ് നമ്പറിൽ വന്ന് ലൈവായിട്ട് പഠിക്കാൻ സാധിക്കുന്നതായിരിക്കും. Okay, thank you.